നമസ്കാരം. Mallikavanam Jyothisham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് ആരംഭിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ടിൻ്റെ പ്രത്യേകത, എല്ലാ ഗ്രഹങ്ങൾക്കും രാശിമാറ്റം സംഭവിക്കുന്ന വർഷമാണ്. വ്യാഴവും ശനിയും രാഹുകേതുക്കളും എല്ലാ വർഷങ്ങളിലും രാശികൾ മാറാറില്ല. ഈ നാല് ഗ്രഹങ്ങൾക്കും ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രാശിമാറ്റം സംഭവിക്കുന്നത് കൊണ്ട് പൊതുവിൽ ഈ വർഷം ഗുണകരമായിട്ട് സംഭവിക്കുന്ന കൂറുകളെയും നക്ഷത്രങ്ങളെയും കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. സംശയങ്ങൾ നിങ്ങൾ വാട്സപ്പിൽ കൂടി ചോദിക്കണം എന്ന് അപേക്ഷിക്കുകയാണ്. ഇപ്പോഴും കമൻ്റായിട്ട് പലരും അഭിപ്രായങ്ങൾ ചോദിക്കാറുണ്ട്. കമൻ്റായിട്ട് ചോദിക്കുന്നതിന് മറുപടി പറയുക ബുദ്ധിമുട്ടായതുകൊണ്ടാണ്. വാട്സപ്പിൽ കൂടി നിങ്ങൾ ചോദിച്ചാൽ സമയമനുസരിച്ച് വളരെ വേഗത്തിൽ തന്നെ ഞാൻ മറുപടി പറയാൻ ശ്രമിക്കുന്നതാണ്. ഇത് തികച്ചും സൗജന്യമാണ്. അതിലേക്കായിട്ട് നിങ്ങളുടെ ജനന തീയതി, ജനന സമയം, ജനന സ്ഥലം, നക്ഷത്രം, നിങ്ങൾക്കറിയേണ്ടതായ കാര്യങ്ങൾ ഇവ വാട്സപ്പിൽ മെസ്സേജായിട്ട് അയയ്ക്കുക. ഇതിനായിട്ട് നിങ്ങളാരും യാതൊരുവിധമായ ഫീസുകളും തരേണ്ടതില്ല. നിങ്ങളുടെ ഇപ്പോഴത്തെ സമയവും ദശാപഹാരങ്ങളും നിങ്ങൾക്കറിയേണ്ടതായ കാര്യങ്ങൾക്കുള്ള മറുപടിയും വളരെ വേഗത്തിൽ നൽകുവാൻ ഞാൻ ശ്രമിക്കും. നമ്മുടെ താൽക്കാലികമായ സമയദോഷങ്ങളെക്കുറിച്ചറിയാനും അതിൻ്റെ പരിഹാരങ്ങൾ ചിന്തിക്കുവാനും മാത്രമാണ് ദക്ഷിണ നൽകി ചോദിക്കേണ്ടത്. ഈ വർഷത്തിൽ, പുതിയ വർഷത്തിൽ മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനിയുടെ രാശിമാറ്റം സംഭവിക്കുന്നു. മെയ് ഇരുപത്തി എട്ടാം തീയതി വ്യാഴത്തിൻ്റെയും മെയ് പതിനെട്ടാം തീയതി രാഹുകേതുക്കളുടെയും രാശിമാറ്റം സംഭവിക്കുന്നു. അപ്പോൾ ഈ ഗ്രഹങ്ങളുടെ രാശിമാറ്റം വളരെ സുപ്രധാനമായ ഒരു കാര്യമാണ്. ഈ രാശിമാറ്റം കൊണ്ട് ഗുണപരമായിട്ട് സംഭവിക്കുന്ന ആൾക്കാർ, അത് കൂറുകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. അതിലെ വരുന്ന നക്ഷത്രങ്ങളെ പറ്റിയും പറയാം. ഈ രാശിമാറ്റം കൊണ്ട് ദോഷകരമായിട്ട് സംഭവിക്കുന്ന ആൾക്കാരെ പറ്റി, അവർക്കുള്ള പരിഹാരത്തെ പറ്റി മറ്റൊരു വീഡിയോയിൽ തീർച്ചയായിട്ടും ഞാൻ പറയുന്നതാണ്. ഇപ്പോൾ ഏറ്റവും അധികം ഗുണമുണ്ടാകുന്ന ഒരു കൂർ എന്ന് പറയുന്നത് മിഥുനക്കൂറുകാരാണ്. മിഥുനക്കൂറിന് മകയിരം മൂന്നും നാലും പാദങ്ങളും തിരുവാതിര നക്ഷത്രവും പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യ മൂന്ന് പാദങ്ങളും അടങ്ങുന്നതാണ് മിഥുനക്കൂറെന്ന് പറയുന്നത്. അപ്പോൾ ഇവർക്ക് വ്യാഴം ജന്മരാശിയിലേക്ക് വരുന്നു. നമ്മുടെ നവഗ്രഹങ്ങളിലെ ഏറ്റവും ശുഭനായ ഗ്രഹമാണ് വ്യാഴം. ഇവരുടെ ജന്മരാശിയിൽ വ്യാഴം വരുന്നത് കൊണ്ട് ഇവർക്ക് അങ്ങേയറ്റം ഗുണപ്രദമായിട്ട് വരുന്നു. അതേപോലെ തന്നെ ഭാഗ്യസ്ഥാനത്തേക്കാണ് രാഹു വരുന്നത്, കർമ്മസ്ഥാനത്തേക്ക് ശനിയും വരുന്നു. ഇവർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഈ ഗ്രഹങ്ങളുടെ രാശിമാറ്റം അത്യന്തം ഗുണകരമാണ്. പ്രധാനമായിട്ടും വ്യാഴത്തിനെ കൊണ്ടും ശനിയെക്കൊണ്ടുമാണ് പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യാഴവും ശനിയും ഏറ്റവും ഗുണപരമായിട്ട് ഇവർക്ക് രാശി മാറ്റത്തിൽ കൂടി സംഭവിക്കുന്നത് കൊണ്ട് ഏറ്റവും ഗുണപ്രദമായ സമയമാണ് മകയിരം അവസാന രണ്ട് പാദക്കാർക്കും തിരുവാതിര നക്ഷത്രക്കാർക്കും പുണർതം ആദ്യം മൂന്ന് പാദക്കാർക്കും ലഭിക്കുന്നത്.
രാശിമാറ്റം കൊണ്ട് പിന്നീട് ഗുണകരമായിട്ട് വരുന്ന മറ്റൊരു കൂറെന്ന് പറയുന്നത് മീനക്കൂറാണ്. വ്യാഴത്തിൻ്റെ രാശിയായ മീനക്കൂറ് പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാന പാദവും ഉത്രട്ടാതി നക്ഷത്രവും രേവതി നക്ഷത്രവും അടങ്ങുന്നതാണ്. ഈ നക്ഷത്രങ്ങൾക്ക് ശനി ജന്മരാശിയിലേക്ക് വരുന്നു. ഇവർക്ക് ശനിയെക്കൊണ്ട് ഏഴര ശനിയുടെ മധ്യാവസ്ഥ എന്നൊരു ദോഷമുണ്ടെങ്കിൽ കൂടിയിട്ടും വ്യാഴം നാലാം ഭാവത്തിലേക്കും പന്ത്രണ്ടാം ഭാവത്തിലേക്ക് രാഹുവും വരുന്നതുകൊണ്ട് അങ്ങേയറ്റം ഗുണകരമായിട്ട് തന്നെയാണ് സംഭവിക്കുന്നത്. പാപഗ്രഹങ്ങൾക്ക് ദുസ്ഥാനം ഇഷ്ടസ്ഥാനമായതുകൊണ്ട് പന്ത്രണ്ടാം ഭാവത്തിലേക്ക് രാഹു വരുന്നത് ഇവർക്ക് ഗുണപരമായിട്ട് വരും. അതേപോലെ ധനസ്ഥാനമായ നാലിലേക്ക് വ്യാഴം വരുന്നത് ഇവർക്ക് ഗുണകരമായിട്ട് വരും. ശനി ജന്മരാശിയിൽ വരുന്നത് കൊണ്ട് പല ഗുണങ്ങളുണ്ടാകുമെങ്കിൽ കൂടി ഇവർക്ക് ആ ഏഴര ശനിയുടെ മധ്യാവസ്ഥ എന്നുള്ളത് കൊണ്ട് കുറച്ച് നെഗറ്റീവ് ഇവർക്ക് സംഭവിക്കാം. ശനിപ്രീതികരമായ കാര്യങ്ങൾ ഇവർ ചെയ്യുന്നതിൽ കൂടിയിട്ട് ഇവർക്ക് അങ്ങേയറ്റം ദോഷങ്ങളെ അകറ്റി ഗുണങ്ങളുണ്ടാക്കുവാൻ തീർച്ചയായിട്ടും സാധിക്കും. പൊതുവിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മീനക്കൂറുകാർക്ക് ഗുണപരമായിട്ട് തന്നെയാണ് കാണുന്നത്. മറ്റൊരു കൂറെന്ന് പറയുന്നത് കുംഭക്കൂറുകാർക്കാണ്. ജന്മരാശിയിലേക്ക് രാഹു വരുന്നു. ഇവർക്ക് ആ കണ്ടകശനിയും ഏഴരശനിയും ചേർന്ന സമയം മാറുകയാണ് ശനിയുടെ രാശിമാറ്റത്തോടു കൂടിയിട്ട്. രണ്ടാം ഭാവത്തിൽ ഇവർക്ക് ശനി വരുന്നു, അഞ്ചാം ഭാവത്തിൽ വ്യാഴം വരുന്നു, ജന്മത്തിൽ രാഹു വരുന്നു. ഏറ്റവും ഗുണപരമായ ഒരവസ്ഥ തന്നെയാണ്. ലഗ്നാധിപനായിട്ടുള്ള ശനി രണ്ടാം ഭാവത്തിൽ വ്യാഴത്തിൻ്റെ രാശിയിൽ ധനസ്ഥാനത്ത് നിൽക്കുന്നത് ഇവർക്ക് ധനപരമായിട്ടുള്ള മെച്ചങ്ങൾ ഒക്കെ ഉണ്ടാകുവാനായിട്ട് ഗുണം ചെയ്യുന്നു. അഞ്ചാം ഭാവം എന്ന് പറയുന്നത് ഏറ്റവും ഗുണകരമായ ഭാവമാണ്. ഇവർക്ക് വ്യാഴം അഞ്ചിൽ വരുന്നത് ഏറ്റവും ഗുണം ചെയ്യും. ഒന്നാം ഭാവത്തിൽ ജന്മരാശിയിൽ രാഹു വരുന്നതും ആരോഗ്യകരമായൊക്കെ നേട്ടങ്ങളെ ഇവർക്ക് സൂചിപ്പിക്കുന്നു. കുംഭക്കൂറുകാർക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നുള്ളത്. അവിട്ട നക്ഷത്രത്തിൻ്റെ മൂന്നും നാലും പാദങ്ങളും ചതയ നക്ഷത്രവും പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ പാദങ്ങളും അടങ്ങുന്നതാണ് കുംഭക്കൂറെന്ന് പറയുന്നത്. ഈ നക്ഷത്രക്കാർക്ക് പൊതുവിൽ ഗുണപരമായ സമയമായിരിക്കും ഈ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട്. മറ്റൊരു കൂർ എന്ന് പറയുന്ന തുലാക്കൂറാണ്. ഇവർക്ക് വ്യാഴം ഭാഗ്യസ്ഥാനത്തേക്ക് മാറുന്നു, ശനി ആറാം ഭാവത്തിലേക്ക് മാറുന്നു, രാഹു അഞ്ചാം ഭാവത്തിലേക്കും മാറുന്നു. ശനി ദുരിതസ്ഥാനമായ ആറാം ഭാവത്തിലേക്ക് വരുമ്പോൾ അവിടെ ദുരിതങ്ങളെ നശിപ്പിക്കുന്ന സ്വഭാവം ശനി കാണിക്കുന്നത് കൊണ്ട് ദുരിതങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നു. ഒൻപതാം ഭാവത്തിൽ വ്യാഴം വരുന്നത് തീർച്ചയായിട്ടും ഇവർക്ക് വ്യാഴം കൊണ്ട് ഭാഗ്യതടസ്സങ്ങൾ മാറുവാനും ഭാഗ്യം തേടി വരുവാനും അനുകൂലമായ സമയമാണ്. അഞ്ചാം ഭാവത്തിൽ വരുന്ന രാഹു ഗുണപരം തന്നെയായിട്ടാണ് ഇവർക്ക് അനുഭവപ്പെടുന്നത്. ശനിയുടെ രാശിയായതുകൊണ്ട് ശനിയുടെ ഫലം കൂടി രാഹു ഇവർക്ക് നൽകുന്നുണ്ട്. പൊതുവിൽ തുലാക്കൂറുകാർക്കും ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഗുണപരമായിട്ട് തന്നെ അനുഭവപ്പെടും. ചിത്ര നക്ഷത്രത്തിൻ്റെ മൂന്നും നാലും പാദങ്ങൾ, ചോതി നക്ഷത്രം, വിശാഖം നക്ഷത്രത്തിൻ്റെ ആദ്യ മൂന്ന് പാദങ്ങൾ എന്നിവ അടങ്ങുന്നതാണ് തുലാക്കൂറുകാർ. ഈ നാല് കൂറുകാർക്കാണ് ഏറ്റവും കൂടുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വ്യാഴത്തിൻ്റെയും ശനിയുടെയും രാഹുവിൻ്റെയും രാശി മാറ്റം കൊണ്ട് ഗുണമുണ്ടാകുന്നത്. മറ്റ് ഏറ്റവും അധികം ഗുണം നഷ്ടപ്പെടുന്ന കൂറുകാരുണ്ട്, അതേപോലെ ഗുണദോഷ സമ്മിശ്രമായ കൂറുകാരുണ്ട്. അവയെ പറ്റിയൊക്കെ പിന്നീടുള്ള വീഡിയോകളിൽ തുടർന്ന് പറയുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. നിങ്ങളുടെ സംശയങ്ങളും ചോദിക്കുവാനുള്ളവ വാട്സപ്പിൽ കൂടിയിട്ട് ചോദിക്കുക. സൗജന്യമായിട്ടാണ് മറുപടി പറഞ്ഞത്. തീർച്ചയായിട്ടും നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാം. അതിന് താമസം വിന ഞാൻ മറുപടി നൽകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും മറ്റൊരു ജ്യോതിഷ വിഷയവുമായി അടുത്ത ദിവസം വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ശ്രീ വല്ലഭോ രക്ഷതു.